പിന്നെ നമ്മളെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ അവാർഡ് ജെയ്സി സാർ ആദ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ വീക്ഷണത്തിൻ്റെ അവാർഡുണ്ട്, എന്തിൻ്റെ അവാർഡാണെന്ന് വെച്ചിട്ട് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിലുള്ള അവാർഡാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു എന്ത് തിരക്കുണ്ടോ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇന്നാണ് ദുബായിൽ നിന്ന് പോകുന്നത്. ഉമ്മൻചാണ്ടി സാർ പോലത്തെ നേതാക്കന്മാരെ നമ്മൾ വളരെ ബുദ്ധിമുട്ടാണ് കാണാൻ. കാരണം നമ്മളെ കോൺഗ്രസ് ആയാലും CPM ആയാലും BJP എല്ലാ നേതാക്കന്മാരും വരുന്നൊരു സ്ഥലമാണ് ദുബായിൽ. ഒരു ദിവസം 3 മലയാളികൾ 4 മലയാളികൾ മരണപ്പെടുന്ന സ്ഥലമാണ് ദുബായ്. അപ്പോൾ ഒരു പ്രാവശ്യം ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായ സമയത്ത് അവിടെ നിന്ന് രാത്രി മരണപ്പെട്ട വളരെ ബുദ്ധിമുട്ടായി നമ്മൾ കൊണ്ടുവരാൻ. അപ്പോൾ പുന്നക്കല മുഹമ്മദ്ക്ക് അന്ന് സെക്രട്ടറി. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മൻചാണ്ടി സാറ് വരുമ്പോൾ ഒന്ന് ഈ സോനാപുരം സന്ദർശിക്കാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായ മകനുണ്ടെന്ന് കൂടെ വന്ന് സോനാപുരം വന്ന് അവരോട് സംസാരിച്ച്, അതൊരു സംസാരത്തിൻ്റെ ഇതുകൊണ്ട് ഇന്നും ഒരാൾ രാത്രി മരിച്ചാലും നമ്മൾ കയറ്റി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നേതാവാണ്. ഈ നേതാവിൻ്റെ അവാർഡ് എനിക്ക് കിട്ടി. വളരെ സന്തോഷം. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ അവാർഡ് വിവരം ഞാൻ അറിയുന്നത് ഇന്നലെ ഒരു 1.5 മണിക്കൂറോളം നമ്മുടെ മാനേജിംഗ് എഡിറ്റർ ഡോക്ടർ ചൂർനാട് രാജശേഖരനുമായിട്ട് സംസാരിച്ചെങ്കിലും അദ്ദേഹം ഇത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്.